എന്തെങ്കിലും ചെറിയ രീതിയിൽ ഒരു സംരംഭം തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും. ഇനി ബിസിനസ് ആശയം കയ്യിലുണ്ടെങ്കിൽ നേരിടുന്ന വെല്ലുവിളി മുതൽ മുടക്കിന് ആവശ്യമായ തുകയാണ്. പലപ്പോഴും ഈ തുക ഇല്ലാത്തത് കൊണ്ട് തന്നെ ബിസിനസ് എന്ന മോഹം നമ്മൾ അങ്ങ് മറക്കും. പക്ഷേ പണം കണ്ടെത്താനുള്ള വഴികളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ബിസിനസ് എന്ന ആഗ്രഹം ഒരു ആഗ്രഹമായി തന്നെ തുടരുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇന്ന് ഒരുപാട് പദ്ധതികളാണ് ഇത്തരം ചെറുകിട ബിസിനസ് സംരംഭങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒന്നാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. ഈ പദ്ധതി നിലവിൽ വന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഈ പദ്ധതിയെക്കുറിച്ച് അറിവില്ലാത്തവർ നിരവധിയാണ്. പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഈ പദ്ധതി രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പദ്ധതിയെക്കുറിച്ച് അറിയാത്തവർ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് മുദ്ര യോജന എന്നാണ്. ശേഷം അതിന്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്നും അറിയണം. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പ്രധാന പദ്ധതികളിലൊന്നാണ് പ്രധാനമന്ത്രി മുദ്ര യോജന അഥവാ P M M Y. Scheduled commercial ബാങ്കുകൾ അഥവാ എസ് സി ബികൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ അഥവാ ആർ ആർ ബികൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികൾ അഥവാ എൻ ബി എഫ് സികൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കും. പ്രധാനമായും സ്കീം മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെയാണ് വായ്പകൾ വേർതിരിച്ചിരിക്കുന്നത്. ഇതിൽ അൻപതിനായിരം രൂപ വരെ വായ്പ നൽകുന്നതാണ് ശിശു. അൻപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ അനുവദിക്കുക കിഷോർ വഴിയാണ്. ഏറ്റവും ഒടുവിലായി അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ അനുവദിക്കുക തരുൺ മുഖേനയാണ്. ഈ മൂന്ന് തരത്തിലൂടെയാണ് പ്രധാനമായും ആവശ്യക്കാർക്ക് ലോൺ നൽകുന്നത്. ഇനി വായ്പ എടുക്കുന്നതിനായി അംഗമാകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, വായ്പയെടുക്കാൻ അർഹതയുള്ള ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാനുള്ള ഏതൊരു വ്യക്തിക്കും സ്കീമിന് കീഴിൽ ലോൺ ലഭിക്കും. മൂന്ന്, മുൻപെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. നാല്, അപേക്ഷകന്റെ ബിസിനസ്സിന് കുറഞ്ഞത് മൂന്ന് വർഷം പഴക്കമുണ്ടായിരിക്കണം. അഞ്ച്, സംരംഭകൻ ഇരുപത്തിനാല് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ളവരായിരിക്കണം. ഇതെല്ലാമാണ് വായ്പ ലഭിക്കാനുള്ള യോഗ്യതകൾ. താല്പര്യമുള്ള അപേക്ഷകർക്ക് W W W dot U D Y A M I M I T R A dot I N എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ശേഷം ഹോം സ്ക്രീനിലെ അപ്ലൈ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം സ്ക്രീനിൽ പുതിയ സംരംഭകർ, നിലവിലുള്ള സംരംഭകർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ എന്നിങ്ങനെ കാണാം. ഈ ഓപ്ഷനുകളിൽ നിന്ന് നിങ്ങൾ ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ഒരു പുതിയ രജിസ്ട്രേഷൻ ആണെങ്കിൽ അപേക്ഷകന്റെ പേര്, email I D, mobile number എന്നിവ ചേർക്കുക. ശേഷം ലഭിക്കുന്ന ഒ ടി പി വഴി രജിസ്റ്റർ ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ശേഷം ലോൺ തുക ലഭിക്കുമ്പോൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു കുഞ്ഞൻ ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും.